അപ്പോസ്തലനായ പൗലോസ് എഴുതിയ ലേഖനമാണ് എഫേസ്യ ലേഖനം. നമുക്ക് എല്ലാവർക്കും അറിയാം. എഫേസ്യ എന്ന് പറയുന്നത് ഏഷ്യ മൈനറിലെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കും വചനം പഠിക്കുന്നവർക്കും അറിയാനായിട്ട് എഫേസ്യ എന്ന് പറയുന്ന സ്ഥലം ഏഷ്യ മൈനറിലെ ഒരു വാണിജ്യ കേന്ദ്രമായിരുന്നു. ഇവിടെ ആ, അന്ധവിശ്വാസത്തിലും വിഗ്രഹാരാധനയിലും ഒക്കെ ജീവിച്ചിരുന്ന ഒരു ജനത്തെ പ്രൈസ് the Lord, വചനം കേട്ടപ്പോൾ അവർ മാനസാന്തരപ്പെട്ട ഒരു കർത്താവിനെ അറിഞ്ഞു. അവരാണ് കർത്താവിന്റെ ഭാഗത്തിലേക്ക് വന്ന് അപ്പോസ്തലനായ പൗലോസിന്റെ രണ്ടും മൂന്നും മിഷണറി യാത്രകളിൽ പ്രൈസ് the Lord ഇവിടെ ഒരു സഭയുണ്ടായി. അങ്ങനെയാണ് എഫേസ്യ സഭ ഉടലെടുത്തത്. Praise the Lord. ഇത് എഴുതിയത് അപ്പോസ്തലനായ പൗലോസ് താൻ കാരാഗൃഹത്തിൽ കിടക്കുമ്പോൾ കാരാഗ്രഹ ലേഖനങ്ങൾ പലതും എഴുതി. അതിൽ ഒരെണ്ണമാണ് എഫേസ്യ സഭയ്ക്ക് എഴുതിയ ഈ ലേഖനം. Praise the Lord. നിങ്ങൾ ഈ ലേഖനം പഠിച്ചാൽ മനസ്സിലാകും. Praise the Lord, ഒരു സാധാരണ വിശ്വാസിക്ക് നിങ്ങൾ വിശ്വാസത്തിലോട്ട് വരണമെന്നോ പാപത്തെ ഉപേക്ഷിക്കണമെന്നോ പാപം ചെയ്യാതെ ജീവിക്കണമോ എന്നുള്ള അടിസ്ഥാന ഉപദേശങ്ങളല്ല. പക്ഷെ രക്ഷിക്കപ്പെട്ട ആത്മാവിൽ ആരാധിക്കുന്ന, വചനം അറിയുന്ന, വചനം പഠിക്കുന്ന, ദൈവസന്നിധിയിൽ വളർന്നു നിൽക്കുന്ന ഒരു ദൈവസഭയിലെ ഒരു ദൈവസഭയിലെ ജനത്തിന് പ്രൈസ് the Lord അടുത്ത ഘട്ടത്തിലോട്ട് അടുത്ത സ്റ്റെപ്പിലോട്ട് എങ്ങനെ വളരണമെന്ന് പഠിപ്പിക്കുന്ന പുസ്തകമാണ് എഫേസ്യ ലേഖനം. എന്ന് പറഞ്ഞാൽ ദൈവത്തെ നാളുകളായിട്ട് ആരാധിച്ചുകൊണ്ടിരിക്കുക, ഞങ്ങൾ എങ്ങനെ അടുത്തിനെ വളരേണ്ടത്, ഞങ്ങൾ അടുത്ത സ്റ്റെപ്പ് എന്തുവാ എന്നൊരു ചോദ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ പുസ്തകം നമ്മൾ ആഴത്തിൽ വായിക്കണം, ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കണം. കാരണം ഇതിനകത്ത് മറഞ്ഞിരിക്കുന്ന ഒരുപാട് വെളിപാടുകളുണ്ട്. ഇത് നമ്മളെ വിശ്വാസത്തിൽ ബലപ്പെടുത്താനുള്ളതാ. സ്തോത്രം. ഇത് നമ്മളെ വിശ്വാസത്തിൽ ബലപ്പെടുത്തണം. ഇത് വായിക്കണം, വായിച്ചിട്ട് ദൈവത്തോട് ചോദിക്കണം. അപ്പൊ ഇവിടെ ഈ ഭാഗത്ത് നമുക്ക് ഈ മുഴുവൻ അധ്യായങ്ങൾ എടുത്ത് ആറ് അധ്യായമുള്ള ഏറ്റവും മനോഹരമായ ഈ പുസ്തകത്തെ പ്രൈസ് the Lord ഒറ്റ വാക്കിലൊന്നും പറഞ്ഞു നിർത്താൻ പറ്റത്തില്ല. മാസങ്ങൾ എടുത്താൽ പോലും പ്രസംഗിച്ച് തീരത്തില്ല. Praise the Lord. ഇതിനകത്തുനിന്ന് ഒന്ന് രണ്ട് വാക്യങ്ങൾ മാത്രം ഇന്ന് പകൽക്കാലം വായിച്ച് നമ്മൾ വായിച്ചു കേട്ട പ്രൈസ് the Lord മൂന്നാം അധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ അവൻ തന്റെ മഹത്വത്തിന്റെ ധനത്തിനൊത്തവണ്ണം അവന്റെ ആത്മാവിനാൽ ആ നിങ്ങൾ അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് ശക്തിയോടെ ബലപ്പെടേണ്ടതിന്. Praise the Lord. നിങ്ങൾ അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് ശക്തിയോടെ ബലപ്പെടണം. ഇനി എന്നെ ശ്രദ്ധിച്ചോളണം. മൂന്ന് പ്രാർത്ഥനകൾ ഇവിടെ നാലിലധികം പ്രാർത്ഥനകളെ അപ്പോസ്തലനായ പൗലോസ് പരിചയപ്പെടുത്തുന്നുണ്ടെങ്കിലും ഇവിടുത്തെ മൂന്ന് പ്രാർത്ഥനകളെ പ്രധാനമായും നമുക്കിന്ന് പകൽക്കാലം നമ്മൾ ചിന്തിക്കാനായിട്ട് പോവുകയാണ്. ഒന്നാമത്തെ പ്രാർത്ഥന അവന്റെ ആത്മാവിൽ, പ്രൈസ് the Lord, എന്റെ അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് ഞാൻ ശക്തിയോടെ ബലപ്പെടണം. Praise the Lord. എന്തുവാ എന്റെ ഒന്നാമത്തെ പ്രാർത്ഥന? My inner man should be strengthened. എന്റെ അകത്തെ മനുഷ്യൻ ബലപ്പെടണം. Praise the Lord. നമ്മൾ പലതും പ്രാർത്ഥിക്കാറുണ്ടല്ലേ? കർത്താവേ എനിക്ക് ഇന്ന വിഷയം വേണം. നമുക്ക് ഓരോ ദിവസവും ഓരോ പ്രാർത്ഥനകളാ, ഓരോ മാസവും ഓരോ പ്രാർത്ഥനകളാ. Praise the Lord. നമ്മളെപ്പോഴെങ്കിലും അകത്തെ മനുഷ്യൻ ബലപ്പെടാൻ വേണ്ടി പ്രാർത്ഥിച്ചു സിസ്റ്ററെ? ഇല്ല. അതെന്താ പ്രാർത്ഥിക്കാത്തെ? നമ്മളെ അകത്തെ മനുഷ്യൻ നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നമ്മളെ പുറത്തെ മനുഷ്യൻ നമുക്ക് എങ്ങനെയുണ്ടോ അതുപോലെ നമുക്കൊരു അകത്തെ മനുഷ്യനുമുണ്ട്. ആസാദ് മോനെ പുറത്തുള്ള ആസാദ് മോനെ പോലെ തന്നെ അകത്തെ മനുഷ്യനായ ആസാദുണ്ട്. Praise the Lord. അവൻ എങ്ങനെയുണ്ടെന്ന് അറിയാമോ? അറിയത്തില്ല. നമ്മൾ അറിയണം. ഒരാത്മീകൻ നിന്റെ അകത്തെ മനുഷ്യനെ അറിഞ്ഞില്ലെങ്കിൽ ഈ പുറത്തെ മനുഷ്യൻ കൊണ്ട് പ്രയോജനമില്ല. Praise the Lord. If you don't know your inner This physical man will not be able to withstand. നിന്റെ അകത്തെ മനുഷ്യനെ നിനക്ക് ശരിയായി അറിയത്തില്ലെങ്കിൽ ഈ പുറത്തെ മനുഷ്യൻ ബലഹീനപ്പെട്ടു പോകും. നമ്മൾ പലപ്പോഴും പറയാറില്ലേ, അയ്യോ എന്നെ കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഒരുപാട് പ്രതികൂലങ്ങളാ, എനിക്ക് ഒരുപാട് ശോധനകളാ, എന്നെ ഒത്തിരി ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ട്, ഞാൻ ഒരുപാട് ശോധനകളോട് കടന്നു പോയിക്കൊണ്ടിരിക്കുക, എന്നെ വല്ലാതെ ഞെരുക്കുന്നുണ്ട്. അത് നീ പറയുന്നത് നിന്റെ പുറത്തെ മനുഷ്യനാണെങ്കിൽ നിന്റെ അകത്തെ മനുഷ്യനെ നീ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. നിന്റെ അകത്തെ മനുഷ്യൻ ബലപ്പെട്ടിട്ടുണ്ടെങ്കിൽ പുറത്തെ മനുഷ്യൻ നിൽക്കാൻ പറ്റും. എത്ര വലിയ കാറ്റ്! രണ്ട് വീടുകളെ കുറിച്ച് പറയുന്നുണ്ട് അല്ലേ? എന്തുവാ? House is built on sand and house is built on rock. ഒന്ന് പാറമേൽ പണിത വീടും രണ്ട് മണൽമേൽ പണിത വീടും. രണ്ട് വിധം വീടുകളെ കുറിച്ച് പറയുന്നുണ്ട്. ഇത് രണ്ടിനും പ്രശ്നമുണ്ടായി. രണ്ടിന്റെ മേലും കൊടുങ്കാറ്റടിച്ചു, രണ്ടിന്റെ മേലും പേമാരി മഴ തിമിർത്ത് പെയ്യുക. പ്രൈസ് ലോർഡ്. അതിനെ അടിച്ച് നശിപ്പിച്ച് കളയത്തക്ക വണ്ണം അതിന്റെ മേലെ ആഞ്ഞടിക്കുമ്പോ പ്രൈസ് ലോർഡ് പാറമേൽ പണിത വീട് വീണോ? ഇല്ല. പിന്നെ ഏതാ വീണേ? മണൽമേൽ പണിത വീട് വീണു. പാറമേൽ പണിത വീട് അതുപോലെ അങ്ങ് ഉറച്ച് നിന്നു. Praise Lord. ഈ പാറമേൽ പണിത വീട് ഉറച്ചു നിൽക്കാൻ കാര്യം എന്തുവാ? അതിന്റെ അടിസ്ഥാനം ഉറപ്പുള്ളതാ. നിങ്ങളെ അകത്തെ മനുഷ്യൻ ബലമുണ്ടെങ്കിൽ പുറത്തെ മനുഷ്യൻ ബലപ്പെട്ട് നിൽക്കും. ഒന്ന് പ്രാർത്ഥിച്ചേ, കർത്താവേ എന്റെ അകത്തെ മനുഷ്യനൊന്ന് ബലപ്പെടണം. ഞാനിന്ന് ഗ്യാരണ്ടി പറയുക, നിങ്ങൾ അകത്തെ മനുഷ്യൻ ബലപ്പെടാൻ വേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങിയാൽ നിന്റെ പുറത്തെ മനുഷ്യൻ ബലപ്പെട്ട് നിൽക്കും. Praise the Lord. നിന്റെ പ്രശ്നം എന്തുവാ? അയ്യോ എനിക്ക് ഇന്ന പ്രതികൂലമുണ്ട്, എനിക്ക് ഇന്ന പ്രശ്നമുണ്ട്, ഞാൻ സ്കൂളിൽ പോയാ പ്രശ്നം, ഞാൻ ജോലിക്ക് പോയാ പ്രശ്നം, എന്റെ വീട്ടിനകത്ത് പ്രശ്നം, എന്റെ കൂട്ടുകാരുമായി പ്രശ്നം, എന്റെ ജോലി സ്ഥലത്ത് എനിക്ക് പ്രശ്നം, എന്റെ ശരീരത്തിൽ പ്രശ്നം. കുഞ്ഞെ, ഇതൊക്കെ നീ പുറത്തെ മനുഷ്യനാണെങ്കിൽ നിന്റെ അകത്തെ മനുഷ്യൻ ബലപ്പെട്ടാൽ നിന്റെ പുറത്തെ മനുഷ്യനുള്ള പ്രശ്നങ്ങൾ അത് നിന്നെ വിട്ട് മാറിപ്പോകും. നമ്മുടെ അകത്തെ മനുഷ്യൻ ബലപ്പെടാനായിട്ട് പ്രാർത്ഥിച്ചേ, അകത്തെ മനുഷ്യൻ ബലപ്പെടാനായിട്ട് പ്രാർത്ഥിച്ചു. അപ്പോസ്തലനായ പൗലോസ് പറയുക, you need to change your prayer pattern. നീ പ്രാർത്ഥിക്കുന്ന രീതി ഒന്ന് മാറണം, അല്ലേ? നമ്മൾ എന്തുവാ പ്രാർത്ഥിക്കുന്നത്? കർത്താവേ, ഇന്ന് ഞാൻ ജോലിക്ക് പോകുമ്പം അവളെ ഞാൻ കാണരുത്. കർത്താവേ, എന്നെ വഴക്ക് പറയുന്ന ഒരു ടീച്ചറുണ്ട്, അവരങ്ങ് ട്രാൻസ്ഫർ ആയി പോകണം. അതിനപ്പുറത്തൊക്കെ പിള്ളേർ പ്രാർത്ഥിക്കുന്നത്, ഞാൻ അതൊന്നും പോകുന്നില്ല. ഇപ്പോൾ നമുക്ക് പോലും ചിന്തിക്കാൻ പറ്റാത്ത പ്രാർത്ഥനയൊക്കെ പിള്ളേർ പ്രാർത്ഥിച്ചു കളയും. എന്താ മോളെ അങ്ങനെയല്ലേ പ്രാർത്ഥിക്കുന്നേ? Praise the Lord. കർത്താവ് എന്നെ വഴക്ക് പറഞ്ഞ അവന് പിന്നെ അങ്ങോട്ട് പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞ കട്ടിക്കുള്ള പ്രാർത്ഥനകളൊക്കെയാ. എന്തിനാ അത്രയും കഷ്ടപ്പെടാൻ പോണേ, അല്ലേ? എന്തിനാ നമ്മൾ അത്രയും ബുദ്ധിമുട്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നത്? പകരം എന്തുവാ? നമ്മളെ അകത്തെ മനുഷ്യൻ ബലപ്പെട്ടാൽ പുറത്തെ മനുഷ്യനുള്ള പ്രശ്നങ്ങൾ നിങ്ങളെ വിട്ട് മാറിപ്പോകും. നമ്മൾ അകത്തെ മനുഷ്യൻ ബലപ്പെടാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചേ. Praise the Lord. അകത്തെ മനുഷ്യൻ ബലപ്പെടും. ഒരു വാക്യം വേഗത്തിൽ വായിക്കാം. Praise the Lord. വായിച്ചേ, രണ്ട് കൊരിന്ത്യർ നാലിന്റെ പതിനാറ് ആദ്യം വായിച്ചേ. അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെട്ടു പോകാതെ ആ
ഞങ്ങളുടെ പുറമേയുള്ള ക്ഷയിച്ചു പോകുന്നു.
ഞങ്ങളെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നുവെങ്കിലും ഞങ്ങളുടെ അകത്തെയുള്ള മനുഷ്യൻ നാൾക്കുനാൾ പുതുക്കം പ്രാപിക്കണം. കണ്ടോ, നമ്മള് കടയിലൊക്കെ പോയിട്ട് നമ്മൾ ഈ കുഞ്ഞുങ്ങളെയൊക്കെ പിടിച്ചു നോക്കിയച്ചേ, ഈ കണ്ണിലിങ്ങനെ പിടിച്ചു നോക്കിച്ചപ്പോ എന്ത് പറയാം മാമേ? എന്താ കുഞ്ഞെ മുഖമൊക്കെ വാടിയിരിക്കുന്നല്ലേ, കണ്ണൊക്കെ എന്ത് ചെയ്യും സിസ്റ്ററെ, രക്തമില്ലാതെ ഇരിക്കും അല്ലേ? അപ്പൊ എന്താ പറയും? അനീമിക്കായിരിക്കും, എന്തോ കുഴപ്പമുണ്ട്. Praise the Lord. ഈ അനീമിക്കാവുന്ന എന്തുവാ? ശരീരത്തില് ബ്ലഡ് കുറയുമ്പോഴാ. അതവൻ ക്ഷീണിക്കുക, അവന്റെ ബലം കുറയുക. നമ്മൾ അകത്ത മനുഷ്യൻ എങ്ങനെ ഇരിക്കുന്ന വല്ല ബോധമുണ്ടോ? അകത്തൊരു മനുഷ്യനുണ്ട്,
Amen. Hallelujah.
നമ്മളെ ആത്മീക മനുഷ്യൻ. Praise the Lord. അവൻ എപ്പോഴാ ബലപ്പെടുന്നത് അറിയാമോ? നിങ്ങൾ നിങ്ങൾ ബിരിയാണി കഴിക്കുമ്പോൾ അവൻ ബലപ്പെടത്തില്ല. Praise the Lord. നിങ്ങളൊരു യാത്ര ചെയ്യുമ്പോൾ, ടൂർ പോകുമ്പോൾ അവൻ ബലപ്പെടത്തില്ല. Praise the Lord. നിങ്ങൾ ഐസ്ക്രീം കുടിക്കുമ്പോൾ അവൻ ബലപ്പെടത്തില്ല. Praise the Lord. നിങ്ങൾ നല്ല ആഹാരവും പുത്തൻ വസ്ത്രമൊക്കെ മേടിച്ചിടുമ്പോൾ അവൻ ബലപ്പെടത്തില്ല. അവൻ ബലപ്പെടണമെങ്കിൽ നിങ്ങൾ ആരാധിക്കണം. അവൻ ബലപ്പെടണമെങ്കിൽ നിങ്ങൾ വചനം വായിക്കണം. അവൻ ബലപ്പെടണമെങ്കിൽ നിങ്ങൾ ഉപവസിക്കണം. അവൻ ബലപ്പെടണമെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കണം. അവൻ ബലപ്പെടണമെങ്കിൽ നിങ്ങൾ ആത്മാവിനോട് ചേർന്ന് നടക്കണം. നിങ്ങൾ ആത്മീക കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ അകത്ത മനുഷ്യൻ അവൻ ബലപ്പെട്ടു വരും.
Amen. Hallelujah.
Praise the Lord. നമ്മൾ പറയും പ്രാർത്ഥിച്ചില്ലെങ്കിൽ എന്താ കുഴപ്പം? പ്രാർത്ഥിച്ചില്ലെങ്കിൽ അവൻ ക്ഷീണിക്കും, അവൻ ക്ഷീണിച്ചാൽ നിങ്ങളും ക്ഷീണിക്കും. നിങ്ങളെ അകത്ത മനുഷ്യൻ ക്ഷീണിച്ചാൽ നിങ്ങളുടെ പുറത്തെ മനുഷ്യനും ക്ഷീണിക്കും. You need to learn to listen to your inner man. നിങ്ങളുടെ അകത്ത മനുഷ്യനെ നിങ്ങൾ ശ്രദ്ധിക്കണം. Is he weak or is he strong? നിങ്ങളുടെ പുറത്തെ മനുഷ്യന് വരുന്ന ഒരുപാട് പ്രശ്നങ്ങൾ അത് പുറത്തെ മനുഷ്യന്റെ പ്രശ്നമല്ല, നിങ്ങളെ അകത്ത മനുഷ്യൻ ക്ഷീണിച്ചത് കൊണ്ട് വന്ന പ്രശ്നങ്ങളാണ്.
യേശുവേ സ്തോത്രം.
Praise the Lord. Praise the Lord. സ്തോത്രം പറഞ്ഞ് ദൈവത്തെ സ്തുതിച്ചേ. സ്തോത്രം പറഞ്ഞ് ദൈവത്തെ സ്തുതിച്ചേ. You have lot of issues that is pertaining to your external outer man just because your inner man is weak. നിന്റെ അകത്ത മനുഷ്യൻ ബലഹീനനായിരിക്കുന്നത് കൊണ്ട് നിന്റെ പുറത്തെ മനുഷ്യൻ ക്ഷീണിക്കുന്നത്. കർത്താവേ, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ പള്ളിയിൽ പോകുന്നുണ്ട്, ഞാൻ ദശാംശം കൊടുക്കുന്നുണ്ട്, ഞാൻ ആരാധിക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ എന്റെ വിഷയങ്ങൾക്കൊരു മാറ്റവുമില്ല. കുഞ്ഞെ, അതൊക്കെ നിർത്ത്. ഇപ്പൊ തൽക്കാലം നീ ഒന്ന് ശ്രദ്ധിച്ചേ, നിന്റെ അകത്ത മനുഷ്യൻ ബലഹീനനാണോ അതോ ബലപ്പെട്ടിരിക്കുവാണോ?
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
Check your inner man. Check your inner man. പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ലല്ലേ? രണ്ട് പാട്ട് പാടുമ്പോ ഉറക്കം വരുന്നല്ലേ? ബൈബിൾ വായിക്കാൻ പറ്റുന്നില്ലല്ലേ? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. Praise the Lord. ഈ കൊളസ്ട്രോളും ഒക്കെ ബി പി ഒക്കെ കൂടുമ്പോൾ ആൾക്കാർ സാധാരണ എന്തോ പറയുന്നേ? അധിക സമയം ഇരിക്കാൻ പറ്റുന്നില്ല, പറ്റു മിനിറ്റ് ഇല്ല, ഉറക്കം വരും, ക്ഷീണിച്ചു പോകും. അതെന്തുവാ? He is sick.
അവൻ രോഗിയാ. നീ പാടാൻ പറ്റാത്തതും പ്രാർത്ഥിക്കാത്തതും പിശാച് കൂടിയിട്ടൊന്നുമല്ല, നിന്റെ അകത്തെ മനുഷ്യൻ രോഗിയാ.
Praise the Lord. Amen. Hallelujah.
നമ്മൾ പറയും ആരോ കൂടോത്രം ചെയ്തിട്ടാ പ്രാർത്ഥിക്കാൻ പറ്റാത്ത. പിന്നെ നാട്ടുകാർ മുഴുവൻ കൂടോത്രം ചെയ്യാൻ ഇവിടെ കിടക്കയില്ലേ? നിന്റെ അകത്തെ മനുഷ്യൻ ക്ഷീണിച്ചത് കൊണ്ടാ നിനക്ക് പ്രാർത്ഥിക്കാൻ പറ്റാത്തത്. അകത്തെ മനുഷ്യൻ ക്ഷീണിച്ചത് കൊണ്ടാ നിനക്ക് പാട്ട് പാടാൻ പറ്റാത്തത്. അകത്തെ മനുഷ്യൻ ക്ഷീണിച്ചത് കൊണ്ടാ നിനക്ക് ആരാധിക്കാൻ പറ്റാത്തത്. ഇന്ന് പകലും പറഞ്ഞേ, എന്റെ അകത്തെ മനുഷ്യൻ ശക്തിയോടെ ബലപ്പെടണമെന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുക. എന്റെ പുറത്തെ മനുഷ്യന് വേണ്ടി ഞാൻ എത്രത്തോളം ആഗ്രഹിക്കുന്നു, അതുപോലെ എന്റെ അകത്തെ മനുഷ്യൻ ഒന്ന് ബലപ്പെടണം. പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ എന്റെ അകത്തെ മനുഷ്യൻ ബലപ്പെടണം. പരിശുദ്ധാത്മ ശക്തിയാൽ എന്റെ അകത്തെ മനുഷ്യൻ ശക്തിയോടെ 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 അത് ബലപ്പെട്ടു വരണം. അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ, ഞങ്ങളെ പുറമേയുള്ള മനുഷ്യൻ ക്ഷീണിക്കുന്നുണ്ടെങ്കിലും ഞങ്ങളെ അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് ഞങ്ങൾ നാൾക്ക് നാൾ പുതുക്കം പ്രാപിച്ചു വരുക.
പുതുക്കം.
കണ്ടോ,
സ്തോത്രം.
കഴിഞ്ഞ മാസം പ്രാർത്ഥിച്ചതുപോലെയാണോ ഈ മാസം പ്രാർത്ഥിക്കുന്നേ? കഴിഞ്ഞ മാസം ആരാധിക്കുന്നത് പോലെയാണോ ഈ മാസം ആരാധിക്കുന്നേ? എനിക്ക് അയ്യോ, എനിക്ക് പ്രാർത്ഥിക്കണം, എനിക്ക് വചനം വായിക്കണം, എനിക്ക് ദൈവത്തെ ആരാധിക്കണം. അപ്പോ രണ്ട് മണിക്കൂർ എപ്പോഴെങ്കിലും നിർത്തി വീട്ടിൽ പോയായിരുന്നു. മനുഷ്യൻ മാറുന്നത് കണ്ടോ? അകത്തെ മനുഷ്യൻ ബലപ്പെട്ടതാണെങ്കിൽ അവിടെ നോക്കത്തില്ല. ആരാധന ഒന്ന് തീരാതിരുന്നെങ്കിൽ, ആ പ്രാർത്ഥന ഒന്ന് അവസാനിക്കാതിരുന്നെങ്കിൽ, ആ ദൈവത്തെ ആരാധിക്കുന്ന സമയം ഒന്ന് കുറയാതിരുന്നെങ്കിൽ, പ്രൈസ് ലോർഡ്, ഉച്ചനേരം കൂടെ ദൈവത്തെ ആരാധിക്കാമെന്ന് ഒരു തോന്നൽ വരും. അല്ലെങ്കിൽ ചിന്തിക്കുക, എങ്ങനെയും ഒന്ന് നിർത്തിയിരുന്നെങ്കിൽ വീട്ടിൽ പോയിട്ട്. Praise Lord.
യേശുവേ, സ്തോത്രം, സ്തോത്രം.
അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് ബലപ്പെടണം.
ആമേൻ, ആമേൻ.
Praise Lord. നമ്മൾ ദൈവത്തിൽ ഇരിക്കാനും പ്രാർത്ഥിപ്പാനൊക്കെ.
ഹല്ലേലൂയ.
രണ്ട്, ഈ അകത്തെ മനുഷ്യൻ ബലപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ പോരാട്ട രീതി അങ്ങ് മാറും. വായിച്ചേ രണ്ട് കൊരിന്ത്യർ ലേഖനം പത്താം അധ്യായം അതിന്റെ മൂന്ന് മുതൽ അഞ്ചു വരെയുള്ള വാക്യങ്ങൾ.
ജഡത്തിൽ സഞ്ചരിക്കുന്നവരെങ്കിലും
ഞങ്ങൾ ജഡത്തിൽ സഞ്ചരിക്കുന്നവരെങ്കിലും ഓ ജഡപ്രകാരം പോരാടുന്നില്ല.
ജഡപ്രകാരം പോരാടുന്നില്ല. ഞങ്ങളുടെ പോരിന്റെ ആയുധങ്ങൾ
ഞങ്ങളുടെ പോരിന്റെ ആയുധങ്ങളോ ജഡീകങ്ങളല്ല, കോട്ടകളെ ഇടിപ്പാൻ ശക്തിയുള്ള
ജഡികങ്ങളല്ല, കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ.
ആ ദൈവത്തിന്റെ ശക്തിയുള്ളവ തന്നെ. സ്തോത്രം. അകത്ത മനുഷ്യൻ ബലപ്പെട്ടവന്റെ പോരാട്ട രീതി വ്യത്യാസമാണ്. പുറമേയുള്ള മനുഷ്യൻ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോ നമ്മൾ എന്ത് പറയും? കർത്താവെ, അവനിട്ട് രണ്ടെണ്ണം കൊടുക്കണം അല്ലേ? കർത്താവെ, ഞാൻ പ്രാർത്ഥിക്കുക, രണ്ട് കണ്ട് കൊടുത്ത് അവരറിയണം എന്താ സംഭവം എന്ന്. പിന്നെ നമ്മൾ പ്രാർത്ഥിക്കുമ്പം പിടിച്ചോണ്ടിരിക്കില്ല, ചൂരിലും പിടിച്ചോണ്ട് കർത്താവ് അവർക്കിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളെ പ്രാർത്ഥന രീതിയല്ല വിഷയം. നിങ്ങൾ അകത്ത മനുഷ്യൻ ക്ഷീണിച്ചിരിക്കുക. നിങ്ങൾ എന്തിനാ അങ്ങനെ പ്രാർത്ഥിക്കുന്നത് മനസ്സിലായോ? കുഞ്ഞുങ്ങൾക്ക് മനസ്സിലായോ? You are weak, you are sick.
നിങ്ങളകത്തെ മനുഷ്യൻ, നമ്മളെ ശരീരത്തിൽ നമുക്ക് ആരോഗ്യമില്ല. സിംഹവും പുലിയൊന്നും ഇറങ്ങണ്ട, ഒരു പൂച്ചയെ കണ്ടാ ഓടും. കാര്യം എന്തുവാ? നമുക്ക് പേടിയാ, ശരീരത്തിൽ ബലമില്ലാത്തത് കൊണ്ട്. അകത്തെ മനുഷ്യൻ ബലപ്പെട്ട് നിന്ന് കഴിഞ്ഞാല് പ്രൈസ് the Lord, ഒരുവൻ നമുക്ക് നേരെ വരുമ്പോ അവനോട് നീ രണ്ട് പറഞ്ഞോ, ഞാൻ രണ്ട് പറയും, നീ എനിക്കിട്ട് ഒന്നും പണിതില്ലേ, നാളെ ഞാൻ രണ്ടും കൊണ്ട് വരുന്നുണ്ട് എന്ന് പറയുവോ? ഇല്ല. നിന്റെ പോരാട്ട രീതി വ്യത്യാസമാ. നീ നിന്റെ മുറിക്കകത്തോട്ട് കയറും. പ്രൈസ് the Lord, അവിടെ നീ യുദ്ധം ആരംഭിക്കും. എങ്ങനെയുള്ള യുദ്ധമാ? മുഴങ്കാലിലുള്ള യുദ്ധം. ആ യുദ്ധം ആരംഭിക്കുമ്പോ സ്വർഗം നിനക്കായി ഇറങ്ങി വരും. അകത്തെ മനുഷ്യൻ ബലപ്പെട്ടവന്റെ പ്രാർത്ഥന കണ്ടോ? അവന്റെ പോരാട്ട രീതി കണ്ടോ? അവൻ മറുപടി പറയത്തില്ല, അവൻ വാദിക്കത്തില്ല, അവൻ മറ്റുള്ളവരോട് മറുപടി പറയാൻ നിൽക്കത്തില്ല. അവരുടെ നേരെ വിരൽ ചൂണ്ടിയിട്ട് അയ്യോ നീ എനിക്കിത് ചെയ്തില്ല എന്ന് പറഞ്ഞ് അവർക്കെതിരെ പ്രതികാരം ചെയ്യാൻ എഴുന്നേക്കത്തില്ല. പകരം എന്ത് പറയും? ഞാൻ മുഴങ്കാലിൽ പോയിട്ട് എന്റെ പോരാട്ട രീതി ഒന്ന് വ്യത്യാസമാ, ഞാൻ അന്ന് ആത്മാവിൽ പ്രാർത്ഥിപ്പാനായിട്ട് പോവുകയാ. അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് ശക്തിയോടെ ബലപ്പെടാൻ പ്രാർത്ഥിച്ചോണം. You need to be strengthened.
Praise the Lord.
അതിന്റെ ശരിക്കുള്ള ഇംഗ്ലീഷ് വാക്ക് ഇൻവിഗറേറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ a miracle working power. You need to be strengthened by the miracle working power. അത് വരുന്നത് പരിശുദ്ധാത്മാവെന്ന് മാത്രമാണ്. Praise the Lord. അത് വരുന്നത് നല്ല ആഹാരം കഴിക്കുമ്പോഴല്ല, പ്രൈസ് the Lord, നല്ല വാക്സിൻ എടുക്കുമ്പോഴല്ല, നിങ്ങൾ നല്ല ഐസ്ക്രീം കുടിക്കുമ്പോഴല്ല. നിങ്ങൾ മൂന്ന് നേരവും, ചിലരൊക്കെ ചോദിക്കും, ഈ മൂന്നും നാലും നേരമൊക്കെ പ്രാർത്ഥിക്കണോ? നമുക്ക് അങ്ങനെയൊക്കെ നിയമങ്ങളുണ്ടോ? ഏതെങ്കിലും ഒരു പ്രാവശ്യം പ്രാർത്ഥിച്ചാൽ പോരെ? ഞാൻ ചോദിക്കട്ടെ, ഈ മൂന്ന് നേരം ആഹാരം കഴിക്കും നിങ്ങളോട് ആരാ പഠിപ്പിച്ചേ? നമുക്കറിയാം, പറഞ്ഞിട്ടുണ്ടോ മൂന്ന് നേരം ആഹാരം കഴിക്കണമെന്ന്? എവിടുന്നാ ഇത് വന്ന ഈ കോൺസെപ്റ്റ് വന്ന? മൂന്ന് നേരം നമ്മൾ ആഹാരം കഴിക്കുന്നത് എവിടുന്നാ ഈ കോൺസെപ്റ്റ് വന്നേ? നമ്മൾ വിശന്നില്ലെങ്കിൽ കഴിക്കത്തില്ലേ? കഴിക്കും, കഴിക്കില്ലേ? അപ്പൊ ഇതെവിടുന്നാ വന്നേ? നമുക്ക് വിശന്നില്ലെങ്കിലും നമ്മൾ കഴിക്കണമെന്നുള്ള ചിന്ത നമുക്ക് വരുന്നുണ്ട്. Praise the Lord. നമ്മൾ ആത്മാവിൽ ആരാധിക്കുന്ന ഒരു ആത്മീകനെ സംബന്ധിച്ചിടത്തോളം പ്രൈസ് the Lord, അത് മൂന്നല്ല, അത് നാലല്ല. നമ്മൾ ദൈവസന്നിധിയിൽ നിന്ന് നമ്മൾ പ്രാർത്ഥിപ്പാൻ തീരുമാനമെടുത്തോളണം. ആത്മാവിൽ പ്രാർത്ഥിക്കുന്ന ഒരുവന് പ്രാർത്ഥന അവന്റെ ശ്വാസം പോലെയാ.
Praise the Lord. Amen.
അത് നിർത്താനുള്ളതാണോ? അത് നിർത്താനുള്ളതാണോ? അല്ല. Praise the Lord. നമ്മുടെ ശ്വാസം അത്. ആ നിങ്ങൾക്ക് വിശക്കുമ്പോ ആഹാരം കഴിക്കില്ല. നമ്മൾ വിശന്നില്ലെങ്കിലും രാവിലെ എട്ട് മണിയാകുമ്പം തീന്മ പ്രൈസ് the Lord മേശപ്പുറത്ത് ബ്രേക്ക്ഫാസ്റ്റ് വരണം. ചിലർക്ക് ബ്രേക്ക്ഫാസ്റ്റ് വന്നില്ലെങ്കിൽ പ്രശ്നമാണ്. കാര്യം എന്താ, വിശന്നിട്ടാണോ? അല്ല. നിങ്ങൾക്ക് വിഷയമുണ്ടെങ്കിലും വിഷയമില്ലെങ്കിലും പ്രൈസ് the Lord, ആ എനിക്കൊരു വിഷയമില്ല, അതുകൊണ്ട് ഞാൻ അധികം പ്രാർത്ഥിക്കുന്നില്ല. പ്രൈസ് the Lord, എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് പോവുകയാ, അതുകൊണ്ട് പ്രാർത്ഥന വേണ്ട, പള്ളി വേണ്ട, അതുകൊണ്ട് ആരാധിക്കണം എന്നാണോ? അല്ല. പ്രൈസ് the Lord, സ്തോത്രം. നമ്മൾ മൂന്ന് നേരം ആഹാരം കഴിക്കാൻ ആരും പറഞ്ഞില്ലെങ്കിൽ നമ്മൾ പോയി കഴിക്കുന്നത് പോലെ ഇന്ന് പകൽക്കാലം പറയണം, എൻ്റെ അകത്ത മനുഷ്യൻ ബലപ്പെടണമെങ്കിൽ ഞാൻ ആരാധിക്കണം, എൻ്റെ അകത്ത മനുഷ്യൻ ബലപ്പെടണമെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കണം, എൻ്റെ അകത്ത മനുഷ്യൻ ബലപ്പെടണമെങ്കിൽ ഞാൻ വചനം വായിക്കണം, എൻ്റെ അകത്ത മനുഷ്യൻ ബലപ്പെടണമെങ്കിൽ ഞാൻ കൂട്ടായ്മ കൂടണം. എൻ്റെ അകത്ത മനുഷ്യൻ ബലപ്പെടണമെങ്കിൽ ഞാൻ ആലയത്തിലോട്ട് പോകണം. അങ്ങനെ നമ്മൾ ദൈവത്തെ ആരാധിക്കുമ്പോൾ അകത്ത മനുഷ്യൻ ബലപ്പെടും. Praise the Lord. നമുക്ക് നിപ്പാനുള്ള കൃപ കർത്താവ് നമുക്ക് തരും. Praise the Lord. നിങ്ങൾ അകത്ത മനുഷ്യനെ സംബന്ധിച്ച് പോരാട്ട രീതിയാണ്. അകത്ത മനുഷ്യന്റെ പോരാട്ട രീതി വ്യത്യാസമാണ്. ജഡിക മനുഷ്യനെ പോലെയല്ല അകത്ത മനുഷ്യൻ ബലപ്പെട്ടവനാ പോരാടുന്നത്. നമ്മുടെ ഈ കഴുകനെ കണ്ടിട്ടുണ്ടല്ലോ. ഈ കഴുകനും പാമ്പുമായിട്ട് പ്രശ്നം ഉണ്ടാകുമ്പോ ഈ കഴുകന് പാമ്പും കഴുകനുമായിട്ട് ഒരു ചില പ്രശ്നങ്ങൾ നിങ്ങളൊക്കെ ഈ വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ട കണ്ടിട്ടുണ്ടായിരിക്കും. ഈ കഴുകൻ നേരെ എന്ത് ചെയ്യും? പാമ്പിനെ അതിന്റെ കാലയിൽ തൂക്കിങ്ങെടുക്കും. അവിടെ നിന്ന് അത് പോരാടത്തില്ല. കഴുകനും പാമ്പുമായിട്ട് നിലത്ത് നിന്ന് പോരാടത്തില്ല. പകരം എന്ത് ചെയ്യും? അതിന്റെ കാലിൽ ഇങ്ങനെ പിടിച്ചെടുത്തേച്ച് അത് നേരെ ആകാശത്തിലോട്ട് പോകും. ആകാശത്ത് പോയിട്ട് it will leave there. അതിനെ അവിടെ അങ്ങ് വിടും. എന്തിനാ അവിടെ വിടുന്നേ? അവിടെ പോയി കഴിഞ്ഞാൽ ഇതിന്റെ മണ്ഡലം അങ്ങ് മാറി. Praise the Lord. കഴുകനോട് ഫൈറ്റ് ചെയ്യാൻ പാമ്പിന് ഭൂമി തന്നെ വേണം. ആകാശത്തിൽ കഴുകന് കഴുകനോട് ഫൈറ്റ് ചെയ്യാൻ പാമ്പിന് പറ്റത്തില്ല. മണ്ഡലം മാറുമ്പോ ശത്രു തോറ്റു.
Praise the Lord.
നിങ്ങളെ മണ്ഡലം മാറണം.
Hallelujah.
നമ്മൾ ജഡത്തിലാ ഫൈറ്റ് ചെയ്യുന്നേ. നിങ്ങൾ ജഡത്തിൽ ഫൈറ്റ് ചെയ്യുന്നത് കൊണ്ട് പ്രൈസ് the Lord, ശത്രു സ്ട്രോങ്ങാ, അവൻ നിന്നേച്ച് അവനും ഫൈറ്റ് ചെയ്യും. Praise the Lord. ഇത് ശത്രുവിന്റെ മണ്ഡലമാ, അവൻ നിങ്ങൾക്കെതിരെ നിന്ന് വാദിക്കും. എന്നാൽ നിങ്ങൾ മണ്ഡലം മാറുമ്പോ, നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിലേക്ക് കയറുമ്പോ, നിങ്ങളുടെ അകത്ത മനുഷ്യൻ ബലപ്പെട്ടിരിക്കുമ്പോ അവൻ നിങ്ങളോട് പറയും, ഇങ്ങനെയല്ല പോരാടേണ്ടത്, ഇങ്ങനെയല്ല യുദ്ധം ചെയ്യേണ്ടത്, അവരോട് പ്രതിവാദിക്കരുത്. പകരം നിന്റെ പ്രാർത്ഥനാ മുറിയിലോട്ട് കയറി നീ മുഴങ്കാലിൽ പോരാട്, ജയം നിനക്കുള്ളതാ.
Praise the Lord. Amen.
കഴുകനോട് പോരാടാൻ പാമ്പിനെ കൊണ്ട് പറ്റത്തില്ല. ആകാശമണ്ഡലത്തില് അത് പാമ്പിന്റെ സ്ഥലമല്ല, അത് കഴുകന്റെ സ്ഥലമാ. Praise the Lord. ആകാശമണ്ഡലത്തിൽ കയറുമ്പോ പാമ്പിന് അവിടെ നിന്ന് കഴുകനോട് പോരാടാൻ പറ്റത്തില്ല. കാരണം അവനോട് നിൽക്കാൻ സ്ഥലമില്ല. ആത്മമണ്ഡലത്തിൽ കയറി കഴിയുമ്പോ നിങ്ങളോട് ഇന്നലെ വരെ പോരാടുന്ന ശത്രുവിന് നിങ്ങൾക്കെതിരെ നിൽക്കാൻ പറ്റത്തില്ല. Praise the Lord. മണ്ഡലം മാറണം, ആത്മമണ്ഡലത്തിലോട്ട് കയറണം, അവിടെ ആത്മാവിൽ പ്രാർത്ഥിക്കണം, ദൈവത്തോട് വിഷയങ്ങൾ കൈമാറണം. അത് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ അകത്ത മനുഷ്യൻ ബലപ്പെട്ടിരിക്കണം. അതുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് പറയുക, നിങ്ങളുടെ അകത്ത മനുഷ്യനെ സംബന്ധിച്ച് ശക്തിയോടെ ബലപ്പെടാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചോളണം. Praise the Lord.
Amen.
ഇനിയും മൂന്ന് പ്രാർത്ഥനയുണ്ട്, പറയാനുള്ള സമയം നമുക്കില്ല, നമ്മുടെ സമയം കഴിഞ്ഞു. Praise the Lord. ഈ ഭാഗം പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഒന്നാമത്തെ പ്രാർത്ഥന അപ്പോസ്തലനായ പൗലോസ് നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നു. Praise the Lord. ദൈവസഭയോട് പറയുക, ഇത് പ്രൈസ് the Lord ആദ്യമായി രക്ഷിക്കപ്പെടാനുള്ള ആലോചനയൊന്നുമല്ല. ദൈവസഭയിൽ വരുന്ന, ദൈവത്തെ ആരാധിക്കുന്ന, വർഷങ്ങളായി ദൈവത്തെ ആരാധിച്ചിട്ട് വിഷയങ്ങൾക്കൊരു മാറ്റമില്ലാതെ ഭാരപ്പെടുന്ന ദൈവമക്കൾ ഇന്ന് പകൽക്കാലം പറയണം, പ്രൈസ് the Lord, എൻ്റെ വിഷയങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പിന്നെയും വരുവാനുള്ള എൻ്റെ കാരണം എന്തെന്നറിയാമോ? എൻ്റെ അകത്ത മനുഷ്യൻ ബലപ്പെടാൻ വേണ്ടിട്ടാ.
എൻ്റെ അകത്തെ മനുഷ്യൻ ബലപ്പെട്ടാൽ എൻ്റെ പുറത്തെ മനുഷ്യന് നിൽക്കാൻ കഴിയും. അതുകൊണ്ടാണ് പ്രൈസ് ലോർഡ് നമ്മൾ വായിച്ച രണ്ട് കൊരിന്ത്യർ ലേഖനത്തിൽ ഇങ്ങനെ പറയുന്നത്, പ്രൈസ് ലോർഡ്, ഞങ്ങൾ അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെട്ടു പോകാതെ ഞങ്ങളുടെ അക- പുറമേയുള്ള മനുഷ്യൻ അല്പമായി ക്ഷീണിച്ചാലും ഇത്തിരി രോഗമുണ്ടെന്ന് പറഞ്ഞാലും ഇത്തിരി പ്രയാസമുണ്ടെന്ന് പറഞ്ഞാലും ഞങ്ങളുടെ അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് ഞങ്ങൾ ശക്തിയോടെ പുതുക്കം പ്രാപിച്ചു വരികയാ.
ഹല്ലേലൂയ. സ്തോത്രം.
നിങ്ങളുടെ അകത്തെ മനുഷ്യൻ ബലപ്പെടുന്നത് എങ്ങനെയാ? പരിശുദ്ധാത്മാവിനാലാ.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആ ഭാഗം ഒന്നുകൂടെ ഒന്ന് വായിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പതിനാറാമത്തെ വാക്യം ഒന്നുകൂടെ ഒന്ന് വായിച്ചേ. അവൻ തന്റെ മഹത്വത്തിന്റെ ധനത്തിനൊത്തവണ്ണം ആ അവന്റെ ആത്മാവിനാൽ നിങ്ങളെ അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് കണ്ടോ, ശക്തിയോടെ അവന്റെ ആത്മാവിനാൽ, കാണാതെ പഠിക്കണം നിങ്ങൾ, അവന്റെ ആത്മാവിനെ പറഞ്ഞ് അവന്റെ ആത്മാവിനാൽ ആ എൻ്റെ പരിശുദ്ധ എൻ്റെ അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് ഞാൻ ശക്തിയോടെ ബലപ്പെടണം.
അവന്റെ ആത്മാ നിങ്ങൾ അകത്തെ മനുഷ്യനെ ശക്തിയോട് ബലപ്പെടേണ്ടത്.
പരിശുദ്ധാത്മാവിനാൽ എൻ്റെ അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് ശക്തിയോടെ ഞാൻ ബലപ്പെടണം. കുഞ്ഞുങ്ങളും പ്രാർത്ഥിച്ച്, അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് പരിശുദ്ധാത്മാവിനാൽ എൻ്റെ അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് ഞാൻ ഇന്ന് പകൽക്കാലം ശക്തിയോടെ ബലപ്പെടണം. Strengthen my inner man, strengthen my inner man by your Holy Spirit. Praise the Lord.